Family wedding centre.
കമ്മ്യൂണിസ്റ്റുകൾ കൊലച്ചതി ചെയ്തവർ സമസ്തയെ ഒന്നും ചെയ്യാൻ സിപിഎമ്മിനാവില്ലെന്ന് ബഹാവുദ്ദീൻ നദ്വി. സിപിഎം സെമിനാറിൽ പങ്കെടുത്തത് നേതൃത്വത്തിന്റെ തീരുമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഏക സിവിൽ കോഡിനെതിരായി cpim സംഘടിപ്പിച്ച സെമിനാറിൽ സമസ്ത പങ്കെടുത്തതിനെ ചൊല്ലിയുള്ള വിവാദം പുകയുന്നതിനിടയിലാണ് സമസ്ത നേതാവ് ബഹാവുദ്ദീൻ നദ്വിയുടെ പ്രതികരണം. സമസ്തയെ ഒന്നും ചെയ്യാൻ സിപിഎമ്മിന് കഴിയില്ലെന്ന് സമസ്ത മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വി വ്യക്തമാക്കി. ചരിത്രത്തിൽ വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്നും അവരോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് എന്നേ ഞാൻ പറയുള്ളൂ, കമ്മ്യൂണിസം എന്നുമേ ഞാൻ പറയുള്ളൂ. അതിൽ രമയോ അല്ലെങ്കിൽ മരമോ അല്ലെങ്കിൽ ദിവ്യയോ വിദ്യയോ അങ്ങനെ ഞാൻ പറയലില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, അവർക്ക് ചില ഐഡൻറ്റിറ്റികളുണ്ട്, ആദർശമുണ്ട്. അവർ മുസ്ലിം ലോകത്തെ പറഞ്ഞ് വഞ്ചിച്ചതാണ്, കൊലച്ചതി ചെയ്തവരാണ്. അവരുടെ നിലപാടൊന്നും അങ്ങനെ തന്നെ. അടുത്ത കാലത്ത് മാത്രം ഗോവിന്ദൻ സാറ് ചെറിയ അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുള്ളൂ, അത് നടപ്പിലായിട്ടില്ല. റഷ്യയിലെ ദശലക്ഷം മുസ്ലിമീങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ട് നിങ്ങളെ ഖുർആനും നിങ്ങളെ ദീനൊക്കെ ഞങ്ങൾ സംരക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞിട്ട് ആ ജനകോടികളെ ഒന്നായിട്ട് വഞ്ചിച്ചു. കഴിഞ്ഞ നൂറ്റാണ്ടിലാണത്. അപ്പോൾ അത് നിങ്ങളുടെ കഥയാണ്.
cpim സെമിനാറിൽ പങ്കെടുത്തത് സമസ്ത മുഷാവറ തീരുമാനമല്ല, സമസ്തയുടെ നേതൃത്വമെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായാണ് സമസ്ത പ്രതിനിധി സെമിനാറിൽ പങ്കെടുത്തതെന്നും നദ്വി വ്യക്തമാക്കി.
അത്തരം വിഷയങ്ങൾ വരുമ്പോൾ എന്നും മുഷാവറ കൂടാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ നേതൃതലത്തിലുള്ള ആളുകൾ കൂടിയാലോചിച്ച് തീരുമാനിക്കുന്നുണ്ടാവും. അത് മുഷാവറയുടെ അഭിപ്രായം എന്ന് പറയാൻ പറ്റില്ല. ഇത്തരം കാര്യങ്ങൾ യോഗങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായി അതിന് എല്ലാവരോടും കൂടാൻ കഴിയില്ല. അപ്പോൾ പ്രസിഡന്റ്, സെക്രട്ടറി, അല്ലെങ്കിൽ പിന്നെ ഓഫീസ് ബെയറേഴ്സ്, അല്ലെങ്കിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറി, ജോയിൻറ്റ് സെക്രട്ടറിമാർ, ഉദാഹരണം അങ്ങനൊരു ബോഡി ഉണ്ടാവും. അവർ തീരുമാനിച്ചിട്ടാണ് ഇപ്പോൾ യോഗങ്ങളിലുള്ള പാർട്ടിസിപ്പേഷൻസൊക്കെ തീരുമാനിക്കപ്പെടുക.
2 മാസം മുൻപാണ് മുഷാവറ കൂടിയത്. പലരും പറയുന്നത് വ്യക്തിപരമായ അഭിപ്രായമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കൊലച്ചതി ചെയ്തവരാണെന്നും നദ്വി malappuram വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.